വളരെ തിരക്കിലാണ്, കാരണം ഇവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നമ്മളോട് എല്ലാ വർഷവും രമേശ് കുറച്ച് സമയം ചെലവഴിക്കും, കാരണം ഈ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാൻ. ചിലപ്പോൾ ഞങ്ങൾ വർഷത്തിൽ ഒരിക്കൽ കാണുന്നത് ഇന്ന് മാത്രമായിരിക്കും. അങ്ങനെയാണ്.
അല്ല, നമ്മൾ കണ്ടില്ലെങ്കിലും നിലനിൽക്കാവുന്ന രീതിയിലൊരു സൗഹൃദ ബന്ധം വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു കാണാത്തതുകൊണ്ടോ വിളിക്കാത്തതുകൊണ്ടോ തോന്നില്ല.
അതുണ്ട്. അതെ അതെ അതെ, ഒരു വിഷമം തോന്നുന്നില്ല. കാരണം എപ്പോഴും ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തുണ്ടെന്നൊരു ഇതുണ്ട്, ഞങ്ങൾക്ക് ബോധ്യമുണ്ട്.
പിന്നെ നമുക്ക് അതിനിടയിൽ നമ്മുടെ സ്വാമിജിയുണ്ട്.
ആ സ്വാമിജിൻ്റെ, അതെ അതെ,
സ്വാമിജിയുടെ വിവരങ്ങൾ, വിനോദ് വന്ന കാര്യം ഞാൻ ചോദിച്ചപ്പോൾ പ്രായത്തിൻ്റെ ഇത് നമ്മൾ ഉൾക്കൊണ്ടല്ലേ പറ്റൂ, ഇനി ചെറിയ സമയമേ ഉള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞു.
സ്വാമിജിക്ക് ക്ഷീണമായിട്ടുണ്ട് അല്ലേ? അതെ അതെ.
അപ്പം അതുകൊണ്ട് അങ്ങനെ കാണാത്തതും വിളിക്കാത്തതും ഇരിക്കാത്തതും ഒന്നും
ഒരു വിഷമം, അതല്ല ബുദ്ധിമുട്ടായിട്ട്, അതല്ല ഞാൻ പറഞ്ഞു, ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞതല്ല.
ഇരു കൂട്ടർക്ക് അതിലൊരു പരിഭവമില്ല.
അതല്ല, പിന്നെ രമേശിയുടേതായിട്ടുള്ള ഓരോ തിരക്കുകൾ.
വിനോജിക്കുള്ള തിരക്കുകൾ.
അതെ, രമേശിയൊക്കെ അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അങ്ങനെ പിന്നെ കാണണമെന്ന് വിചാരിച്ച് നമ്മൾ കാണണം, അത്രയാണ്.
പക്ഷെ നമ്മൾ കോവിഡ് സമയത്ത് ഇവിടെ ഇരുന്നല്ലോ.
അതെ അതെ.
ഒരാളും വരാൻ ധൈര്യപ്പെടാത്ത കാലത്ത് വിനോദ് ക്യാമറയായിട്ട് വന്നപ്പോൾ നമ്മൾ മണിക്കൂറുകളിലൂടെ ചെലവാക്കിയല്ലോ.
അയ്യോ അത് ശരിയാണ്. അതിൻ്റെ ആൾക്കാരൊക്കെ തോന്നുമ്പോൾ ഇവിടെ പണിയെടുക്കുന്നുണ്ടല്ലേ അല്ലേ?
അതെ,
അന്ന് രമേശിയെ കാണുമ്പോൾ ഭയങ്കര ഒരു, എനിക്ക് മനസ്സിലായില്ല, ഈ ഇതൊക്കെ ഇട്ട് നിൽക്കുമ്പോഴേ, PP കിറ്റൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ ഇത് ആരാണെന്ന് തന്നെ അറിഞ്ഞില്ല.
PP കിറ്റൊക്കെ ഇട്ടിട്ട്.
കാരണം അല്ലേ?
അന്ന് ക്യാമറയായിട്ടല്ല, അവരവരെ വീട്ടിലത്തെ ഒരു മൃതദേഹമായിട്ട് വരാൻ പോലും ധൈര്യമില്ലാത്ത കാലത്ത് നമ്മൾ മണിക്കൂറുകൾ ഒരാൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല.
അതെ, സംസാരിച്ചിട്ടുണ്ട് അവിടെ. ഇല്ലില്ല, അന്ന് രമേശ് പറഞ്ഞല്ലോ ആരും ഒരാളെയും ഇവിടെ ഇങ്ങോട്ട് കണ്ടില്ല, വിനോദ് മാത്രമാണ് വന്നെന്നും പറഞ്ഞല്ലേ.
അത് ഞാൻ നുണ പറഞ്ഞതല്ല, വാസ്തവം. ഒരാൾക്കും അതിലൊരു ഒരു പേടി കൊണ്ടാണ്, ഒരു കുറ്റം പറയാൻ കഴിയില്ല.
പക്ഷെ എനിക്ക് തോന്നി, കാരണം അങ്ങനെ ഒരു സംഭവം നമ്മൾ എടുക്കണം. കാരണം ഞാനൊക്കെ വരുന്ന സമയത്ത് ഈ ആംബുലൻസൊക്കെ വരുമ്പോൾ ആരാണ് നമുക്ക് കൊണ്ടുവരുന്ന ആരാണെന്ന് തന്നെ അറിയില്ല അല്ലേ?
സ്ത്രീയാണോ പുരുഷനാണോ എന്ന് പോലും അറിയാത്തൊരു
ആ കൂടെ വരുന്നവരെ നമ്മൾ കാണുന്നില്ല, അറിയേയില്ല. രമേശിക്ക് അത് ഏറ്റെടുത്ത് ഇവിടെ ചെയ്യുന്നതൊക്കെ നമ്മൾ അന്നൊക്കെ ചെയ്ത ആ കാര്യങ്ങളൊക്കെ വലിയൊരു പുണ്യ, വലിയ കർമ്മമാണൊക്കെ.
നമ്മൾക്കും അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി അറിഞ്ഞിട്ടൊന്നല്ല. പക്ഷേ ഇത് മരിക്കും, ഇത് ഇതിൽ ഇടപഴകാന്നൊരു ധാരണ. പിന്നെപ്പോൾ ഞാനും കിടന്നു, വയ്യാതെ നന്നായി കിടന്നു.
അല്ല, രമേശിക്ക് കോവിഡ് പിടിപെട്ടല്ലോ പറഞ്ഞല്ലോ.
നമ്മുടെ സമയമായി.